ശിവക്ഷേത്ര ദർശനം നടത്തേണ്ട വിധം. ശിവക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിൻ്റെ പ്രധാന കവാടത്തിൽ ഛണ്ഡൻ, പ്രചണ്ഡൻ എന്നീ ദ്വാരപാലകർ ക്ഷേത്രം സൂക്ഷിപ്പുകാരായുണ്ട്. ഇവരെ മനസ്സിൽ സങ്കല്പിച്ച് ഇടം വലം നോക്കി തൊഴുത് അനുവാദം വാങ്ങി വേണം അകത്ത് പ്രവേശിക്കുവാൻ. അകത്തെത്തിച്ചേർന്നാൽ ആദ്യം തൊഴേണ്ടത് ഭഗവാന് മുന്നിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള നന്ദികേശനെയാണ്. നന്ദികേശന്റെ വലതുവശത്തു നിന്നും വേണം തൊഴാൻ. അതിനുശേഷം മുന്നോട്ട് നടന്ന് ശ്രീകോവിലിൻ്റെ വാതിലിന് ഇടതുഭാഗത്ത് നിന്ന് ശിവഭഗവാനെ തൊഴണം. പിന്നീട് തിരിഞ്ഞു നടന്ന് നന്ദിയുടെ വലതുവശത്ത് വന്ന് നിന്ന് നന്ദിയെ തൊഴുത് നന്ദിയുടെ പിന്നിലൂടെ ഓവുചാലിനടുത്തെത്തി നിൽക്കണം. അവിടെ നിന്ന് ശ്രീകോവിലിൻ്റെ താഴികക്കുടം നോക്കി കൂപ്പിയ കൈകൾ മൃദുവായി 3 പ്രാവശ്യം കൊട്ടിത്തൊഴുക. പിന്നീട് തിരിഞ്ഞു നടന്ന് നന്ദിയുടെ പിന്നിലൂടെ വലതുവശത്ത് വന്ന് നിന്ന് നന്ദിയെ തൊഴുത് ശ്രീകോവിലിനടുത്ത് ചെന്ന് ഭഗവാനെ തൊഴണം. അവിടെ നിന്ന് വലത്തോട്ട് നടന്ന് ഓവിനടുത്തെത്തി താഴികക്കുടം നോക്കി കൂപ്പിയ കൈകൾ മൃദുവായി തൊഴുത് കൊട്ടി തിരിഞ്ഞു നടക്കുക. ശ്രീകോവിലിന് മുന്നിലെത്തി ഭഗവാനെ തൊഴുത് തിരിഞ്ഞു നടന്ന് നന്ദികേശന്റെ വലത് വശത്ത് വന്ന് നിന്ന് നന്ദികേശനെ തൊഴണം. ഇത്രയും ചെയ്യുമ്പോഴാണ് ശിവക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. ഇങ്ങനെ 3 പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ 3 പ്രദക്ഷിണമായി. ഒരു പ്രദക്ഷിണത്തിൽ നന്ദികേശനെ 4 പ്രാവശ്യവും ഭഗവാനെ 3 പ്രാവശ്യവും തൊഴണം. ഭക്തർ ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിലെ ഓവ് മുറിച്ചു കടക്കരുത്.